Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവിടെ ഇരിക്കുമ്പോഴും ദേവയാനിയുടെ മനസ്സ് തിളപ്പിച്ചുകൊണ്ടേയിരിക്കുക ജലജ. ഈ സമയത്ത് ആദർശിനോട് ഷർട്ടിൽ ലിപ്സ്റ്റിക്ക് പറ്റിയിരിക്കുന്ന കാര്യം പറയാനാണെങ്കിൽ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ നയന. ഈ ജലജ ദേവയാനിയെ ഇങ്ങനെ ശ്വാസം മുട്ടിക്കുന്നത് തൊട്ടരികിലിരുന്ന് കണ്ടോണ്ടിരിക്കുക കനക. ഇവർ രണ്ടുപേരും കൂടി ഇത് എന്താ ഈ പറയണേ? ഇവർ രണ്ടുപേർക്കും എന്താ പറ്റിയേ? ഇവരുടെ രണ്ടുപേരുടെയും ഒപ്പം ഞാൻ വണ്ടിയിലുണ്ടായിരുന്നല്ലോ, പിന്നെ ഇതെപ്പോൾ സംഭവിച്ചു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്ന സമയം, നമ്മുടെ കനക ചിന്തിക്കുന്ന സമയം നയന ഞാനിത് കഴുകി തരാം ആദർശേട്ടാ എന്ന് പറയുന്നുണ്ട്. വേണ്ട, ഞാൻ തന്നെ അത് ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക. ഈ സമയം നയനയും പിന്നാലെ അങ്ങ് പോയി. നയന പിന്നാലെ ചെന്നു. അപ്പൊ ആദർശ് ഇത് കഴുകിക്കൊണ്ടിരിക്കാം. അപ്പൊ നീ എന്തൊരു പണി ഈ കാണിച്ചതെന്ന് ആദർശ് ചോദിക്കാം. എന്റെ അടുത്ത് നീ മാത്രം വരണമെന്ന് പറഞ്ഞിട്ട് നീ ഇതിന് ആളെ കൂട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനത് തുടച്ചു തരാമെന്ന് പറഞ്ഞു. ഞാനതാണോ ചോദിച്ചത്? അതല്ലല്ലോ ഇവിടുത്തെ കാര്യം. ഞാൻ ചോദിച്ചതിന് നീ സമാധാനം പറയാൻ പറഞ്ഞപ്പം ഞാനല്ല എല്ലാവരോടും വരാൻ പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞപ്പം പിന്നെ ആരാണെന്ന് ചോദിച്ചു നയനയോട്. അപ്പൊ അതെനിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു. ദേ വെറുതെ കള്ളം പറയരുതെന്ന് ആദർശ് നയനയോട് പറയുക. ഈ കറയൊക്കെ തുടച്ചാ പോകും, പക്ഷെ മനസ്സിലെ കറയുണ്ടല്ലോ അത് ഒരിക്കലും പോകില്ലെന്നുള്ള കാര്യം പറയാ. അപ്പൊ അത് തന്നെ എനിക്കും പറയാനുള്ളത് നയന പറഞ്ഞു. എന്താ നീ പറഞ്ഞേ? അല്ല, മനസ്സിലെ കറയാണ് കഴുകിക്കളയാൻ പാടെന്ന് പറയുകയായിരുന്നു എന്ന് നയന. അതെ, പറയാനുള്ള അർഹത പോലും നിനക്കില്ല. ഇപ്പൊ എല്ലാവരും വന്നതുകൊണ്ട് ഇപ്പൊ എന്താ കുഴപ്പം? ആദർശേട്ടന്റെ മുത്തശ്ശനും മുത്തശ്ശിയും അമ്മയൊക്കെയല്ലേ വന്നിരിക്കുന്നത്. അത് അവരെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാ. അവർക്ക് എല്ലാ ദിവസവും പാർട്ടി കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ പ്രിപ്പയർഡ് അല്ലായിരുന്നു. അനിയെയാണ് ഞാൻ ഇതൊക്കെ ഏൽപ്പിച്ചത്. അവനും നമ്മൾ രണ്ടുപേരും വരുന്നു എന്ന് കരുതിയാ ഇതൊക്കെ അറേഞ്ച് ചെയ്തതെന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ ഇത്രയും ആള് കൂടുമ്പോൾ എല്ലാം അറേഞ്ച് ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കാം. അപ്പം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇതിനൊക്കെ ഞാൻ എങ്ങനെ മറുപടി പറയുമെന്ന് നയന ചോദിച്ചു. ഏതായാലും ഞാൻ ഒരുങ്ങി ഇറങ്ങുമ്പോൾ ആദർശേട്ടൻ്റെ അമ്മ എവിടെയാ പോകുന്നതെന്ന് ചോദിക്കും. ആ സമയത്ത് എനിക്ക് സത്യം പറയേണ്ടി വരില്ലേ എന്ന് ചോദിച്ചു. ദേ ഞാൻ അങ്ങോട്ട് വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് പോകാന്നല്ലേ പറഞ്ഞത്. അപ്പൊ അതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞതാണല്ലോ. പിന്നെ എന്തിനാ നീ ഇത് ചെയ്തത്? പ്രതി ഞാനല്ലെന്ന് പറഞ്ഞില്ലേ ആദർശേട്ടാ? പിന്നെയും ആദർശേട്ടൻ എന്താ എന്നെ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്ന് നയന ചോദിച്ചു. ശോ, ഇനി ആ മാനേജർ എങ്ങനെ നമുക്ക് രണ്ടുപേർക്കുമാണുള്ള പാർട്ടി എന്ന് പറഞ്ഞാൽ എല്ലാം കൊളാകും. അപ്പോഴും അമ്മ ചൂടാകും. ഞാൻ എന്ത് ചെയ്യും? ഭാര്യയ്ക്ക് വേണ്ടി അമ്മയെ ഒഴിവാക്കുന്നു എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ അത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ ആദർശ് പറയാം. അല്ലെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ കൂടെ എന്തിനാ വെറുതെ കുടുംബകലഹം ഉണ്ടാക്കുന്നത്? മനസ്സറിയാതെയാ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് നയന പറഞ്ഞു. ഇനിയെങ്കിലും ഇങ്ങനെ പുറത്തു പോകണമെന്ന് പറയുമ്പോൾ ആളെ കൂട്ടരുത്. എനിക്കിനി ഇങ്ങനൊരു അബദ്ധം പറ്റില്ല. ഇത് അവസാനത്തെയാണെന്ന് ആദർശ്. അത് കേട്ടപ്പോൾ നയനയ്ക്ക് വിഷമമായി. എൻ്റെ ഇടയ്ക്ക് അവള് ലിപ്സ്റ്റിക്കും പറ്റിച്ചു. ദേ നീ ഇതൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ ചോദിച്ചപ്പം എന്തിനാ ഞാനിതെല്ലാം മനഃപൂർവ്വം ചെയ്യുന്നത്? ഒരു പാർട്ടിക്ക് പോകുമ്പോൾ ആദർശേട്ടനെ കൂട്ട് ഞാൻ മനഃപൂർവ്വം വൃത്തികേടാക്കുവോ? പിന്നെ വേറൊന്നും പറയാൻ പറ്റില്ലല്ലോ. നീ ഒരു സാധാരണ പെണ്ണല്ല, അതുകൊണ്ട് ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കുമെന്ന് ആദർശ് പറഞ്ഞിട്ട് അങ്ങ് പോയി. നയന ഇതെല്ലാം കേട്ട് ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുക കേട്ടോ. എല്ലാം നയനയുടെ തലയിലാണ് വന്ന് വീണിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും നയനയുടെ പേരും പറഞ്ഞ് ആദർശിന്റെ പേരിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ദേവയാനിയോട് ജലജ. ആവശ്യമില്ലാതെ 10 പൈസ പോലും ചെലവാക്കാത്തവനാ, ഇപ്പൊ കണ്ടില്ലേ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. ഇതെല്ലാം അവൻ മനഃപൂർവ്വം ചെയ്യുന്നത്, അവള് പറഞ്ഞ് ചെയ്യിക്കുന്നത്, അവൾക്ക് വേണ്ടി ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആദർശിനെ കുറിച്ചും നയനയെ കുറിച്ചും ഇങ്ങനെ ജലജ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ ആദർശ് ഇങ്ങനെ പോണു, നയന ഇങ്ങോട്ടേക്ക് വരുന്നു. ഈ സമയം ഇന്ന് ഡിന്നർ എനിക്ക് വേണ്ടി അറേഞ്ച് ചെയ്തത്, അപ്പോൾ എല്ലാവരും വന്നില്ലെങ്കിലും ഈ ആഘോഷങ്ങളൊക്കെ ഇവിടെ കണ്ടേനെ, എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എൻ്റെ ഭർത്താവ് ഇതൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ ആദർശേട്ടന് നല്ല മാറ്റമുണ്ടെന്ന് വേണം കരുതാനെന്ന് നയന ചിന്തിക്കുക. എന്നിട്ട് നയന സന്തോഷത്തോടെ അങ്ങ് ചെല്ലണം. അപ്പോൾ മോളെ, ദേ മോളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാ എൻ്റെ മരുമോൻ ഇതെല്ലാം ഒരുക്കിയിരിക്കുന്നതെന്ന് കനക പറയണു. ഇതൊക്കെ കേട്ട് ദേഷ്യപ്പെട്ടിരിക്കുവാണ് ജലജയൊക്കെ. ഇവിടുത്തെ ഒരുക്കങ്ങളൊക്കെ കണ്ടിട്ട് ഇത് നമുക്ക് വേണ്ടിയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് ദേവയാനി അവിടെ ഇരുന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് വേണ്ടി അല്ലെങ്കിൽ പിന്നെ നമ്മളെ വിളിക്കുമോ എന്ന് ചോദിച്ചു. നീ എന്തിനാ ഇങ്ങനെയെല്ലാം സംശയിക്കുന്നതെന്ന് രവിയേട്ടൻ ചോദിച്ചു. അല്ല, ജയേട്ടൻ ചോദിച്ചു. അല്ല, നേരത്തെ അവൻ ഇതിനെപ്പറ്റി എന്നോടൊന്നും പറഞ്ഞില്ല. സാധാരണ ആദർശ് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ എന്നോടും ചേട്ടനോടൊക്കെ പറയില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ദേ ഇനിയിപ്പോൾ അവരാണ് കുടുംബകാര്യങ്ങളൊക്കെ നോക്കേണ്ടത്, അപ്പോൾ അവർ ഓരോന്ന് പ്ലാൻ ചെയ്ത് നമ്മളെ അറിയിക്കുകയാണ് വേണ്ടത്, അതിൽ വലിയ തെറ്റൊന്നും പറയാനില്ലെന്നൊക്കെ അച്ഛൻ അമ്മയോട് പറയുന്നു. ഇത് കേട്ട് അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയുക. ദേ നമ്മുടെ വീട്ടിലേക്ക് നമുക്കും ഒരു മരുമകൾ ഉടൻ തന്നെ വരും, അപ്പൊ ഇതൊക്കെ നമ്മളും ചെയ്യേണ്ട കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞു. മക്കളുടെ കല്യാണം കഴിയുകയും കൊച്ചുമക്കൾ ജനിക്കുകയും ചെയ്യുമ്പോൾ വയസ്സായി എന്നൊരു തോന്നല് ആദ്യം നമ്മുടെ മനസ്സിൽ ഉടലെടുക്കും. പിന്നെ പ്രായത്തിനപ്പുറം വാർദ്ധക്യം ബാധിക്കുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാര്യയോട് ഭർത്താവ് പറയണം. പിന്നെ അവിടെയൊക്കെ എൻ്റെ അച്ഛനെയും അമ്മയും കണ്ടുപഠിക്കണം. പിന്നെ എന്നും അവരെ ജീവിതം ആസ്വദിക്കുന്നവരാണെന്ന് ജാനകിയോട് പറയുക ഭർത്താവ്. അപ്പോഴാണ് അനി അതിലേക്ക് വരുന്നത്. അനി അങ്ങോട്ടേക്ക് വന്നു, എല്ലാവരെയും കണ്ടു. അപ്പൊ നീ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു ദേവയാനി അനിയെ കണ്ടപ്പം. എന്താടാ അനാമികയോട് വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ചേട്ടൻ ചോദിച്ചപ്പോ അയ്യോ ഇല്ലച്ചാന്ന് പറഞ്ഞു. അനി മോനെ, എന്തായാലും എല്ലാവരും ഇവിടെ കൂടിയതല്ലേ, അപ്പൊ പിന്നെ അനാമികയോടും കൂടി വരാൻ പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശി. അത് കേട്ടപ്പോ ചേട്ടന്റെ നേരെ അനിയനൊന്ന് നോക്കി, അനിയനെ തുറിച്ച് നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുക. ദൈവമേ, ഇനിയിപ്പോ എല്ലാവർക്കും ഫുഡ് അറേഞ്ച് ചെയ്യണല്ലോ, വലിയ ചതിയാ ഏട്ടൻ ചെയ്തത്. അതോ ഇനി ഭാര്യയും ഭർത്താവും പുറപ്പെട്ടപ്പോ എല്ലാരും പിന്നാലെ എങ്ങാനും കൂടിയതാണോ എന്നൊക്കെ അനി ഇങ്ങനെ നിന്ന് ചിന്തിക്കുക. എന്താടാ നിന്റെ മുഖത്തിനൊരു വാട്ടം എന്ന് അച്ഛൻ മകനോട് ചോദിച്ചു. ഇതൊക്കെ ഇവൻ അറേഞ്ച് ചെയ്തതാണെന്ന് പറഞ്ഞു നേരം ആദർശ്. ഓഹോ അത് ശരി, എന്നിട്ട് ഒരു വാക്കുപോലും നീ ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അത് പിന്നെ പറയണം എന്നുണ്ടായിരുന്നു, എല്ലാം ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാ എന്ന് അനി പറഞ്ഞു. അത് കേട്ടപ്പം തലയാട്ടിക്കൊണ്ടിരിക്കുക നമ്മുടെ ആദർശ്. ആദർശ് എന്നിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കി ചിരിക്കുന്നു. അപ്പോ അനിയനോട് ഏട്ടൻ ഇന്നൊരു ഗംഭീര പാർട്ടി അറേഞ്ച് ചെയ്യണമെന്നാ തോന്നണത്, അതിനിടയിൽ എല്ലാവരും ഒപ്പം വരുമെന്ന് കരുതി കാണില്ലെന്നൊക്കെ നയന മനസ്സുകൊണ്ട് അവിടെ ഇരുന്ന് പറയുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു പാർട്ടി അറേഞ്ച് ചെയ്യാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ ആദർശേ എന്ന് ചോദിച്ചു മുത്തശ്ശൻ. മോളുടെ ഡിസൈനൊക്കെ കോടികളുടെ പ്രോഫിറ്റാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. അതിൻ്റെ സന്തോഷത്തിൽ ഉണ്ടാക്കിയതാണോ ഈ പാർട്ടി എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് വേണ്ടിയാണ് ഈ പാർട്ടി നടത്തുന്നതെന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ ദേവയാനിയുടെ ചെവി കടിച്ചു പറിക്കുന്നു. അയ്യോ അല്ല, ഞാൻ ഈ പാർട്ടി നടത്തിയത് നമ്മുടെ വീട്ടിലൊരു കുഞ്ഞു പിറക്കാൻ പോവുമല്ലേ, അതിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഇങ്ങനെ നവ്യ ചിരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാവരും ഇത് കേട്ടോണ്ടിരിക്കണു. അപ്പൊ എല്ലാവർക്കും വലുതായി. ദേവയാനിയുടെ മുഖം മാത്രം വല്ലാതെയായി. ജലജ അന്നേരത്തേക്കും എന്നും പറഞ്ഞിങ്ങനെ നോക്കുന്നു. ഈശ്വര, ഈ സമയത്ത് എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞതെങ്കിലും എൻ്റെ ചേച്ചിയുടെ വയറ്റിൽ അങ്ങനെ ഒരു കുഞ്ഞില്ലല്ലോ എന്ന് നയനി ഇങ്ങനെ മനസ്സിൽ പറയണേ. മുത്തശ്ശനും മുത്തശ്ശിയും ഒരു കുഞ്ഞിനെ ലാളിക്കാൻ കാത്തിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ വളകാപ്പ് കഴിഞ്ഞാൽ നവ്യ നമ്മുടെ വീട്ടിൽ നിന്നും അവളുടെ തറവാട്ടിലേക്ക് പോകും. അതിനു മുൻപ് ഒരു ഡിന്നർ ഒരുക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഈ ചടങ്ങ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ വളരെ നൈസായിട്ട് കൈകാര്യം ചെയ്തു. അപ്പോഴേക്ക് അനിയൻ ഏട്ടനോട് നന്ദി പറയണം, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തതിൽ ഒത്തിരി നന്ദിയുണ്ട് ഏട്ടാ എന്നും പറഞ്ഞു. അപ്പോഴേക്കും ഇപ്പൊ സമാധാനമായോ ദേവയാനി എന്ന് ദേവയാനിയോട് ഭർത്താവ് ചോദിക്കുന്നു. തൻ്റെ സംശയമൊക്കെ മാറിയോന്നു. ആവശ്യമില്ലാത്തവരെ കാര്യങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇങ്ങനെ ചുമ്മാ ആവശ്യമില്ലാതെ ആ ഒരു കാര്യങ്ങളും ചിന്തിച്ച് കൂട്ടരുതും മനസ്സ് വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞു. നമ്മൾ ഈ പാർട്ടിയുടെ ഭാഗമാവുകയാണ് വേണ്ടത്, മാക്സിമം എൻജോയ് ചെയ്യുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു. അല്ലാതെ മനസ്സിനകത്ത് ഏറ്റി വെച്ചുകൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞു ദേവയാനിയോട് ജയൻ വഴക്ക് പറയണം. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ ചതി വന്നതിൻ്റെ ആ ഒരു ഇതിലിരിക്കുക ആദർശ്. പിന്നെ കുടിക്കാനുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നു. ഈ സമയത്ത് അഭി എന്ന് പറഞ്ഞ് ജലജ അഭിയെ വിളിക്കുന്നു. അപ്പോൾ ഓരോന്നുങ്ങളും നോക്കുന്ന നോട്ടം കണ്ടില്ലേ അമ്മയും മോനും നിന്ന് കുപ്പത്തൊട്ടിയിൽ കിടന്നൊക്കെ ഇപ്പൊ സ്റ്റാർ ഹോട്ടലിൽ ഇരുന്ന് സുഖിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടെണ്ണങ്ങളും കുശുമ്പും കുന്നായ്മയും പറയുന്നു. അല്ലമ്മേ, അവൾക്കിപ്പോഴും യാതൊരു കുഴപ്പമില്ലല്ലോ എന്ന് അഭി പറയണു. മിക്കവാറും ഈ ഫംഗ്ഷന്റെ അവസാനം ഒരു ട്രാജഡിയിലേ അവസാനിക്കൂ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. അവൾ ഇന്നിവിടെ തളർന്ന് വീഴും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ മരുന്നൊക്കെ കുടിപ്പിച്ചതാണല്ലോ അമ്മയും മോനും കൂടി ചേർന്ന്. ആ പ്രതീക്ഷയിൽ രണ്ടുപേരും കൂടി അവിടെ നിൽക്കുന്നു. എന്തായാലും ആ ഒരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെയും കാണിക്കുന്നത് ആദർശിനെ. ആദർശ് ഇങ്ങനെ പുറത്തു വന്ന് മാറി നിൽക്കുമ്പോൾ നയനെ ആദർശിനെ തേടി ചെന്നു. അപ്പോൾ ആദർശേട്ടൻ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ നിന്നെ രക്ഷിക്കാൻ വേണ്ടി എന്തൊക്കെ കള്ളങ്ങളാണ് ഞാൻ പറയേണ്ടി വരുന്നത്. എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞാൻ അറേഞ്ച് ചെയ്ത പാർട്ടിയാണെന്ന്. അതെ, ഞാൻ തന്നെ അറേഞ്ച് ചെയ്തത്. പക്ഷേ ഇതുപോലെ ഏതൊരു പാർട്ടിയും അറേഞ്ച് ചെയ്യുന്നതിന് മുൻപ് ഞാൻ അമ്മയോട് പറയാറുണ്ടായിരുന്നു എന്നും എന്നാൽ ഇവിടെ പറയാത്തതിൻ്റെ ഒരു ദേഷ്യം അമ്മയ്ക്കുണ്ടെന്നുള്ള കാര്യവും ആദർശ് നയനോട് പറയുക. അതിനോടൊപ്പം നിനക്ക് വേണ്ടി മാത്രമാണ് ഈ പാർട്ടി അറേഞ്ച് ചെയ്തതെന്നുള്ളത് അമ്മ അറിഞ്ഞാലോ, ഇനിയിപ്പോൾ അങ്ങനെ അറിയാനൊന്നും പോകുന്നില്ല ആദർശേട്ടാ എന്ന് പറഞ്ഞു നമ്മുടെ നയന. പിന്നെ അർഹതയില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൊടുക്കുമ്പോൾ ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാമെന്ന് ആദർശ് നയനോട് പറയാം. കുറച്ചു നേരം ആദർശേട്ടനോടൊപ്പം പുറത്ത് ഒന്നിച്ചിരിക്കാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതിന് സമ്മതിച്ചത് തന്നെ എന്ന് പറഞ്ഞപ്പം, എടി നീ പറയാതെ ഇങ്ങനെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അവരെങ്ങനെ മനസ്സിലാക്കുമെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല ആദർശേട്ടാ, ഞാനിതൊന്നും അറിഞ്ഞതല്ല, എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ ഡ്രസ്സ് മാറി താഴേക്ക് വരുമ്പോൾ എല്ലാവരും റെഡിയായിട്ട് ഇരിക്കുക ഡിന്നറിന് വരാൻ വേണ്ടിയിട്ട്. എത്ര നന്നായിട്ടാ നീ കള്ളം പറയുന്നത്. അപ്പൊ എനിക്ക് കള്ളം പറയാൻ അറിയില്ല, ഞാൻ അങ്ങനെ പറയാറുമില്ലെന്ന് നയന പറഞ്ഞു. എൻ്റെ ദേവി, ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞില്ല എന്നറിഞ്ഞിട്ടും ഞാനത് മറ്റുള്ളവരോട് മറച്ചു വെക്കുന്നത് ഒരു വലിയ കള്ളം തന്നെയല്ലേ എന്ന് നയന മനസ്സുകൊണ്ട് ചിന്തിക്കാം. അപ്പൊ എന്താ നീ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. ഇനി അടുത്ത കള്ളം എന്ത് പറയണമെന്നാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് ആദർശ. എല്ലാത്തിനും നയനയെ കുറ്റപ്പെടുത്തുന്നു. ദേ ഇങ്ങനെ ഒരു പാർട്ടി നടക്കുമ്പോൾ ആദർശേട്ടൻ ഇങ്ങനെ മാറി നിന്നാലോ? അതെ, എനിക്കൊരു സ്വഭാവമുണ്ട്. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ അത് അതേപടി തന്നെ നടക്കണമെന്ന്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അല്ലാതെ എൻ്റെ വീട്ടുകാർ വന്നതിൻ്റെ ദേഷ്യമൊന്നുമല്ല ഇത്. അപ്പൊ എനിക്കതൊക്കെ മനസ്സിലാകുന്നുണ്ട് ആദർശേട്ടാ. ഇവിടെ ഞാനും ആദർശേട്ടനും തെറ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുത്തനോട് ഡിന്നർ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇവിടെ വിശാലമായ പാർട്ടി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ അത് നമുക്ക് വേണ്ടിയല്ലേ? അതിനെന്തിനാ അനിയെ കുറ്റപ്പെടുത്തുന്നത്? എല്ലാവരും കണക്കാ. എടി, നീയും അനിയും തമ്മിൽ ഇടയ്ക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെന്ന് ആര് കണ്ടു? അവനാണെങ്കിൽ ഇപ്പൊ ഞാൻ പറയുന്നതല്ല നീ പറയുന്നതാ കേൾക്കുന്നത്. നീ വന്ന ശേഷം എനിക്ക് അവനോട് ശരിക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റുന്നില്ലെന്നൊക്കെ പറഞ്ഞു. മൊത്തത്തിൽ എല്ലാവരെയും അതുപോലെ നീ മാറ്റിയെടുത്ത് കളഞ്ഞു എന്നൊക്കെ നയനയെക്കുറിച്ച് ഇങ്ങനെ പറയണു ആദർശ്. അതും പറഞ്ഞ് ആദർശ് അകത്തേക്ക് കയറിപ്പോയി. നയന ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഈ സമയത്ത് അഭിയാണെന്നുണ്ടെങ്കിൽ അവിടെ പലതും ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അവൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നതിനാ അവൻ ഈ പാർട്ടി മുഴുവൻ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ കലാശിക്കട്ടെ എന്നൊക്കെ അഭി അവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുക. ഈ സമയം പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് നയന കയറി വന്ന സമയം നയനയോട് കനകം ചോദിച്ചു, എന്താ പറ്റിയേ, എന്താ വിഷമം മോളെ, ആദർശമോൻ എന്താ പറ്റിയതെന്ന്. അതിന് ഈ പാർട്ടിയുടെ കാര്യം ആദർശേട്ടൻ്റെ അമ്മയോട് ആദർശേട്ടൻ പറഞ്ഞില്ല, എന്നോടാ പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും അമ്മയോട് പറഞ്ഞിട്ടായിരുന്നു ആദർശേട്ടൻ ചെയ്യാറുണ്ടായിരുന്നത്. ഇത്തവണ അത് അങ്ങനെ ചെയ്യാത്തതിൻ്റെ വിഷമമാണ് ആദർശേട്ടന്, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമാകുമോ എന്നൊക്കെയാണ്. അപ്പോൾ ഞാനും ആദർശേട്ടനും ഒന്നിച്ച് പുറത്തേക്കൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ദിവസം ഈ ഒരു സമയം ഞങ്ങൾ ഒരുമിച്ച് പുറത്തേക്ക് പോയാൽ അതും വിഷമമാകും. ഇത്രയും വലിയ ഡിന്നർ മോൾക്ക് വേണ്ടിയിട്ടാണ് അവൻ ഒരുക്കിയതെങ്കിലേ മോളെ എത്രത്തോളം അവൻ സ്നേഹിക്കുന്നുണ്ടെന്ന് ഓർത്തു നോക്കി, എത്ര ഭംഗിയായിട്ടെല്ലാം ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഇതിനിടയിൽ ആരോ നിന്ന് കളിച്ചിട്ടുണ്ടമ്മേ, അത് ആരാണെന്ന് അറിയില്ലെന്നൊക്കെ പറഞ്ഞപ്പം ഇതേ നോക്ക, ഇന്നത്തെ ദിവസം സന്തോഷിക്കാനുള്ളതാ, അപ്പൊ പരമാവധി എൻ്റെ മോള് സന്തോഷിക്കണമെന്ന് അമ്മ മോക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതിനിടയിൽ ബാക്കിയെല്ലാം എൻ്റെ മോള് മറന്നേക്കാനും. അപ്പൊ അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നിന്ന് സംസാരിക്കുന്നു. ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അനിയും ആദർശും കൂടെ കണ്ട് സംസാരിക്കുന്നു. ഏട്ടാ എന്താ ഇത്, ഏട്ടത്തി ഏട്ടനും വരുന്നെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ എല്ലാവരും ഇല്ലേന്ന് ചോദിച്ചു. എടാ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അവള് തന്നെ എല്ലാം കുളവാക്കിയതെന്നുള്ള കാര്യങ്ങൾ പറയാം. അവളോട് ഞാൻ പറഞ്ഞതാ ഞാനും അവളും മാത്രമേ ഡിന്നറിന് പോരുന്നുള്ളൂ എന്ന്. എന്നിട്ട് ദേ ഇപ്പൊ എല്ലാവരെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് അവള് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. ശോ, എല്ലാവർക്കും വേണ്ടി ഫുഡൊന്നും ഒരുക്കിയിട്ടില്ലെന്ന് അനി. പെട്ടെന്ന് അതിനുള്ള അറേഞ്ച്മെന്റ്സ് നടത്താൻ പറയണം.
എന്ന് പറഞ്ഞ എടിപിടിന്നൊക്കെ പറ്റുമോ ഏട്ടാ? എടാ ഉള്ളത് മതിയടാ, ഇതൊരു ഹോട്ടലല്ലേ, അവർക്ക് പെട്ടെന്ന് അതൊക്കെ സാധിക്കുമല്ലോ. അല്ല അത് പിന്നെ എല്ലാവരും ഇങ്ങോട്ട് വന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നേരത്തെ ഒരു അറിവ് കിട്ടിയിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകുമായിരുന്നു എന്നിങ്ങനെ പറയുകയാണ് അനി. ഇനിയിപ്പോ എനിക്കും നയനയ്ക്കും മാത്രം അറേഞ്ച് ചെയ്ത ഡിന്നറാണെന്ന് ആരും അറിയാൻ പാടില്ല, അതെങ്ങാനും അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. ഇതിപ്പോ ഞാൻ ഈ ഹോട്ടലുകാരുടെ മുന്നിൽ നാണം കെട്ടു, ഷോ ഞാൻ അതുപോലത്തെ ബിൽഡപ്പൊക്കെയാ കൊടുത്തതെന്നൊക്കെ അനി പറയാ. ഏട്ടനും ഏട്ടത്തിയും വരുമ്പോൾ അത് ചെയ്യണം ഇത് ചെയ്യണം, ഇതിപ്പോ എല്ലാം കൊളായില്ലേന്ന് ചോദിച്ചു. എടാ ഇത് ഞങ്ങൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഡിന്നറാണ് നീ ഒരുക്കിയത്, അത് വളരെ ഗംഭീരമായി നീ ചെയ്യുകയും ചെയ്തു. പക്ഷെ ഇതിനിടയിൽ അവൾ കൊളമാക്കുന്ന ആരെങ്കിലും പ്രതീക്ഷിച്ചോ? ഇനി ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട, എന്ത് കാര്യം ചെയ്താലും സമയത്ത് അവളെ ഓരോ കുറ്റങ്ങളും കുറവുകളും ഉണ്ടാക്കി വെക്കുമെന്നൊക്കെ പറഞ്ഞു. എടാ ഇതിപ്പോ എല്ലാവരുടെയും മുന്നിൽ ഞാൻ നാണം കെട്ടില്ല ഏട്ടാന്ന് ചോദിച്ചപ്പോ ആ ബോധം അവൾക്കില്ലല്ലോ, പിന്നെന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. ദേ എന്തായാലും നീ മാനേജറുമായിട്ട് സംസാരിച്ച് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞ് ആദർശ് അങ്ങ് പോവുക. ഈ സമയം ആദർശിന്റെ മുഖം കണ്ടിട്ട് നയനയ്ക്ക് മനസ്സിലായി ആദർശിന്റെ ഭയങ്കര ചൂടിലാണെന്ന്, ഇവർ ഭയങ്കര ചൂടിലാണല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് അവിടുത്തെ മാനേജർ വന്ന് ഇവരോട് കുറെ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു, കുറെ സംസാരിക്കുന്നു. ഇതൊക്കെ കണ്ട് എല്ലാവരും ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഇത്രയ്ക്ക് സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളൊരിതിൽ. അങ്ങനെ അദ്ദേഹം വളരെ വളരെ വലിയ ഇതിലേക്ക് സംസാരിക്കുന്നു. ആ സമയം ആദർശിനെയും നയനിയെയും സ്വീകരിക്കുന്നതിനൊപ്പം അവരുടെ കുടുംബാംഗങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോഴും ദേവയാനിയുടെ മുഖം എന്നും പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. അപ്പോഴും ദേവയാനി അതിന് കുറ്റം കണ്ടുപിടിച്ചപ്പോൾ ജയൻ നീ ഒന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ദേ മാനേജർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചേട്ടൻ കേട്ടില്ലെന്ന് ചോദിച്ചു. ദേ നമുക്ക് ഈ ഡിന്നറിൽ ഒരു കേക്ക് കട്ട് ചെയ്താലോ എന്ന് അദ്ദേഹം ചോദിച്ചു. അങ്ങനെ ദേ ഇങ്ങനെ ഭയങ്കര സെറ്റപ്പിൽ അങ്ങോട്ടേക്ക് ചെയ്യണം. അപ്പൊ ആദർശിനെയും നയനയും വിളിക്കുമ്പം അത് വേണ്ട എന്ന് ആദർശ് പറഞ്ഞു. അതെന്താ നിങ്ങൾക്ക് കേക്ക് കട്ട് ചെയ്താലെന്ന് ചോദിച്ചു മുത്തശ്ശി. മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ കട്ട് ചെയ്യുക, അതാ നല്ലത് എന്നും പറഞ്ഞ് അങ്ങനെ പറയണു. പിന്നെ അത് അവരെ കൊണ്ട് തന്നെ കട്ട് ചെയ്യിക്കുന്നു. ഈ സമയത്ത് അമ്മ മകനെ ഇങ്ങനെ വല്ലാത്തൊരു നോട്ടം നോക്കിക്കൊണ്ടിരിക്കുന്നു. മകൻ പേടിച്ചു വിറച്ച് അമ്മയെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള മൊത്തത്തിലൊരു സെറ്റപ്പോട് കൂടിയുള്ള കഥയാണ് ഇന്നത്തേത്. എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എന്തായാലും ആ ഡിന്നർ ദിവസം തന്നെ ആ ഒരു വലിയ ദുരന്തം അവിടെ സംഭവിക്കുന്നു. അപ്പൊ നയനയോട് ആദർശ് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് നയന വരെ ഞെട്ടിപ്പോയി. അപ്പൊ അത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് കഥ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.